ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല നാടൻ രീതിയിൽ നല്ല കോഴി വരട്ടിയതാണ്. നാടൻ കോഴിയൊന്നുമല്ല, ബ്രോയിലർ കോഴി തന്നെയാണ്. അപ്പോൾ അത് വരട്ടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നല്ല ടേസ്റ്റ് ഉള്ള ഒരു റെസിപ്പിയാണത്. അപ്പോൾ നമുക്ക് ചിക്കൻ വരട്ടിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഒരു 1.75 കിലോ ആണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. നമുക്കിതിനെ ആദ്യം മാരിനേറ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിനായിട്ട് ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇത് ചൂടാക്കിയിട്ടൊന്നുമില്ല കേട്ടോ, മല്ലി മുളകും ഒന്നും ചൂടാക്കാത്തതാണ്. പിന്നെ നമുക്കിതിലോട്ട് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇടാം, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. എന്നതിന് ശേഷം കൈ വെച്ച് നന്നായിട്ട് ഇതുപോലെ ചിക്കനിൽ നന്നായിട്ട് ഈ പൊടികളെല്ലാം തേച്ച് പിടിപ്പിക്കണം. നമുക്കിതിലോട്ട് കുറച്ച് വെള്ളം ചേർക്കാം. ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്താൽ മതിയാവും. അപ്പം നന്നായിട്ട് നമ്മുടെ പൊടികളെല്ലാം ചിക്കനിൽ നമ്മൾ തേച്ച് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതിനി നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി നമുക്കത് ഉണ്ടാക്കാനായിട്ട് നോക്കാം. അതിനായിട്ട് സ്റ്റൗ കത്തിച്ച് ഇതുപോലൊരു ചീനച്ചട്ടി വെക്കാം. ചട്ടി ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ അതിനായിട്ട് ഉപയോഗിക്കുന്നത്. എപ്പോഴും നമ്മുടെ നാടൻ കറികളിലൊക്കെ നമ്മൾ വെളിച്ചെണ്ണയാണല്ലോ യൂസ് ചെയ്യാറ്. അപ്പം നമ്മുടെ എണ്ണ ചൂടായിരിക്കുകയാണ്. ഇനി ഞാൻ ഇതിലോട്ടൊരു 3 വലിയ സവോള ഇതുപോലെ നീളത്തിൽ ചെറുതായിട്ട് സ്ലൈസ് ചെയ്തെടുത്തതാണ്. ഇത് നമുക്കിതിലോട്ട് ചേർക്കാം. ഇനി നമുക്കിതിലോട്ട് വളരെ കുറച്ച് ഉപ്പ് കൂടി ഇതിലേക്ക് ചേർക്കാം. കാരണം എന്താ വെച്ചാൽ നമ്മൾ ചിക്കനിൽ ആഡ് ചെയ്തതാണ്. ഇതിപ്പോൾ ഉള്ളി ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് വളരെ കുറച്ച് ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ ചെറിയ ഉള്ളി ആണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും കേട്ടോ. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതെടുക്കുകയായിരിക്കും നല്ലത്. ഇനി നമുക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കാം.
ഇപ്പൊ നമ്മുടെ ഉള്ളിക്കൂട്ട് നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇതുപോലെ ചതച്ചെടുത്തത്. ഇതിൽ ഏകദേശം ഒരു 8-10 അല്ലി വെളുത്തുള്ളി കാണും. അതുപോലെ ഇഞ്ചി ഏകദേശം ഒരു ചെറിയൊരു കഷ്ണം, അതിന് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്. പിന്നെ നമുക്കിതിലോട്ട് ലാസ്റ്റ് ചേർക്കാനാണ് ഇത് 2 പച്ചമുളക്. അപ്പൊ നമുക്കിതിലോട്ട് ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർക്കാം. വീണ്ടും നമുക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി നമ്മൾ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇങ്ങനെ ചെറുതായി അരിഞ്ഞിട്ടും ചതച്ചിട്ടുമാണല്ലോ ഇട്ടിരിക്കുന്നത്. അത് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് പേസ്റ്റ് ആക്കിയിട്ട് ഇടാവുന്നതാണ്. ഞാൻ എപ്പോഴും വരട്ടുമ്പോൾ ഇങ്ങനെ കുറച്ചിങ്ങനെ കടിക്കണത് നന്നായിരിക്കുമല്ലോ എന്ന് വെച്ചാൽ ഈ മെത്തേഡിലാണ് ചെയ്യാറ്. ഇപ്പൊ നമ്മുടെ സവോള, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്, ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 3 തക്കാളി, ഇടത്തരം വലിപ്പമുള്ള 3 തക്കാളി ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞത് നമുക്കിതിലോട്ട് ചേർക്കാം. എപ്പോഴും തക്കാളി ചേർക്കുമ്പോൾ പുളിയുടെ തോത് നോക്കിയിട്ട് വേണം കേട്ടോ ചേർക്കാൻ. ചിലപ്പോൾ നാടൻ തക്കാളി ആകുമ്പോൾ നമുക്ക് നല്ല പുളിപ്പുണ്ടാവും, അപ്പൊ അധികം ചേർക്കേണ്ടി വരില്ല. അപ്പൊ ഒരു 3 എണ്ണമൊക്കെ മതിയാവും. അതല്ല ആപ്പിൾ തക്കാളി ആണെന്നുണ്ടെങ്കിൽ 4 എണ്ണോ 5 എണ്ണോ വരെ നമുക്ക് ചേർക്കാം, ഒരു കുഴപ്പമില്ല. നമ്മുടെ ഗ്രേവി നല്ല തിക്കായിട്ട്, നല്ല ചിക്കൻ നന്നായിട്ട് തിക്കായിട്ട് വരും. ഇതിപ്പോ നാടൻ തക്കാളി ആയത് കാരണം ഞാൻ 3 എണ്ണമാണ് എടുത്തിരിക്കുന്നത്. വീണ്ടും നമുക്കിത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഈ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വരണം. ഇത്രയും മതി. ഇപ്പൊ നമ്മുടെ തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചിക്കൻ ചേർക്കാം. ഇത് നമ്മൾ അരമണിക്കൂറോ 1 മണിക്കൂറോ എത്ര ടൈമാന്ന് വെച്ചാൽ നമുക്ക് സമയമുണ്ടെങ്കിൽ കൂടുതൽ നേരം വെക്കാം. അതിനനുസരിച്ചിട്ട് അതിനകത്തോട്ട് ഉപ്പും മുളകൊക്കെ നന്നായിട്ട് പിടിക്കും. അപ്പോൾ ഇതിപ്പോ ഞാൻ അരമണിക്കൂർ വെച്ചിട്ടേ ഉള്ളൂ. ഇതിനി നമുക്കിതിലോട്ട് ചേർക്കാം.
എന്നതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇനി നമ്മുടെ ഈ പാത്രത്തിൽ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ കണ്ടില്ലേ പൊടികൾ ഇരിക്കണം. അപ്പൊ നമുക്കിത് ലേശം വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഇതിലോട്ട് ചേർക്കാം. വളരെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഇതിലിപ്പോ ഏകദേശം അര മുക്കാൽ കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഒരുപാട് വെള്ളം വേണ്ട കേട്ടോ, നമ്മൾ ചെറിയ തീയിലിരുന്നിട്ടല്ലേ വേവണത്. അപ്പൊ ബ്രോയിലർ കോഴി ആയത് കാരണം പെട്ടെന്ന് വെന്തും കിട്ടും. അപ്പൊ ഒത്തിരി വെള്ളം വേണ്ട, നമുക്കിത് വരട്ടിയെടുക്കാനുള്ളതല്ലേ. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഈ ടൈമിൽ വീണ്ടും നമുക്ക് ഉപ്പൊക്കെ കറക്റ്റ് ആണോ എന്ന് നോക്കാം. ഇതിലിപ്പോ ഉപ്പൊക്കെ പാകമാണ്. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ ഇതുപോലെ അടച്ചു വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പൊ നമ്മുടെ ചിക്കൻ ഏകദേശം ഒരു 15 മിനിറ്റായി. ഇനി നമുക്കിത് തുറന്നു വെച്ചിട്ട് വേവിക്കാം. ഇത് കണ്ടില്ലേ, നമ്മൾ വളരെ കുറച്ച് വെള്ളം ഒഴിച്ചുള്ളൂ, എന്നിട്ടും ഇതിന്ന് ഇറങ്ങി വന്നിട്ടുള്ള വെള്ളമാണ്. അപ്പോൾ എപ്പോഴും വെള്ളം അധികം ഒഴിക്കരുത് കേട്ടോ, കുറച്ച് ഒഴിച്ചാൽ മതി. ഇനി നമുക്കിത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തുറന്നു വെച്ചിട്ട് ഇതുപോലെ വറ്റിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ അടുക്കി പിടിക്കുള്ളത് കാരണമാണ്. ഇപ്പൊ നമ്മുടെ ചിക്കനൊക്കെ നന്നായി വെന്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിലോട്ട് ഒരു ടീസ്പൂൺ ഗരം മസാല പൗഡർ, ഇത് പട്ട ഗ്രാമ്പു ഏലം എല്ലാം കൂടെ പൊടിച്ചിട്ടുള്ളതാണ്, ഇത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് അര ടീസ്പൂൺ, വളരെ കുറച്ച്, കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ സാദാ മുളക് പൊടിയും കാശ്മീരി മുളകും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ പച്ചമുളകും കൂടി ആഡ് ചെയ്യണം. അപ്പം വളരെ കുറച്ച് പെപ്പർ പൗഡർ കൂടി ആഡ് ചെയ്യണം. ഇത് എരിവ് എപ്പോഴും ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക കേട്ടോ. എരിവ് ഒരുപാട് ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവും, അപ്പൊ അതൊക്കെ നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. ഇനി ലാസ്റ്റ് ഞാൻ ഈ പച്ചമുളക് ഇതിലോട്ട് കീറിയിടാൻ പോവുകയാണ്. ഇതെപ്പോഴും ഞാൻ പറഞ്ഞ പോലെ ആവശ്യമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഞാനിത് ലാസ്റ്റാണ് ചേർക്കാറ്. അപ്പൊ ആ പച്ചമുളകിന്റെ നല്ലൊരു മണമൊക്കെ ഉണ്ടാവും നമ്മുടെ കോഴി വരട്ടിയതിന്. അപ്പൊ ഇത് നെടുകെ കീറിയിട്ട് നമുക്ക് ഇതിലോട്ട് ചേർക്കാം. അപ്പൊ നമുക്ക് ഇത് നെടുകെ കീറി ഇതിലോട്ട് ചേർക്കാം. ഞാൻ ഈ ഞെട്ടിയോടെ തന്നെ കേട്ടോ ഇടുന്നത്. നല്ല ചൂടുണ്ട്, കാരണം കൈ അടുത്തേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ഞാൻ ഇവിടുന്ന് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഒപ്പം നമുക്ക് ഇതുപോലെ ഒരു 5-6 തണ്ട് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു ഐറ്റം കൂടി ചേർക്കാണ്ട് മല്ലിയില, അതുകൂടി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം.
എന്നതിന് ശേഷം വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തീ എപ്പോഴും കൂട്ടി വെക്കരുത്. ഇനി നമ്മുടെ ചിക്കൻ ഇങ്ങനെ ചെറിയ തീയിൽ കിടന്നിട്ട് ഒരു 10 മിനിറ്റ് ഇങ്ങനെ വളരെ ലോ ഫ്ലെയിമിൽ വേണം ഇടാനായിട്ട്. അപ്പം നന്നായിട്ട് നല്ല റോസ്റ്റായിട്ട് വരും. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അടച്ചു വെക്കുകയൊന്നും വേണ്ട കേട്ടോ, അതുപോലെ തുറന്നു വെച്ചാൽ മതി. പതുക്കെ ഇരുന്നിട്ട് ആവട്ടെ. അപ്പോൾ നമുക്ക് അതുവരെ വെയിറ്റ് ചെയ്യാം. ഇടയ്ക്ക് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. കഷ്ണങ്ങൾ ഉടയാതെ വേണം ഇളക്കാനായിട്ട്. കണ്ടില്ലേ, നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് നല്ല പേസ്റ്റായിട്ട് നല്ല വെന്ത് ഉടഞ്ഞ് നല്ല ചിക്കനിലൊക്കെ പിടിച്ച്, ഓ കണ്ടിട്ട് സഹിക്കാൻ വയ്യ. ഞാനൊരു കഷ്ണം എടുത്ത് കഴിച്ചോക്കട്ടെ, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഓ ചൂടാ, നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. എന്താ പറയാ, നിങ്ങൾ വെച്ച് നോക്കൂ ഇതേപോലെ ഒന്ന് കേട്ടോ. ഇതിൽ തേങ്ങാക്കൊത്ത് വേണമെങ്കിൽ ചേർക്കാം, പക്ഷെ ഞാനിവിടെ ഞങ്ങൾക്ക് ആർക്കും തേങ്ങാക്കൊത്ത് ഇതിലിടുന്ന ഇഷ്ടമില്ലാത്ത കാരണം ഞാനിത് ഇടുന്നില്ല. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ടാവും, കണ്ടില്ലേ, നല്ല രുചിയുള്ള ചിക്കൻ റോസ്റ്റാണ്. ഇറക്കാറായിട്ടില്ല കേട്ടോ. കുറച്ച് നേരം കൂടി നമുക്കിതിൽ കിടന്നിട്ട് അങ്ങനെ ഈ ചെറിയ തീയിൽ കിടന്നിട്ട് ഇങ്ങനെ ചിക്കൻ റോസ്റ്റായി വരുമ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റാണ്. ഇതിപ്പോൾ നമ്മൾ കുക്കറിൽ ഇങ്ങനെയൊക്കെ ചെയ്യാം, പക്ഷെ കുക്കറിൽ ഇട്ട് കഴിഞ്ഞാൽ ആ ചിക്കൻ്റെ ആ ടേസ്റ്റ്, ഈ ഒരു ടേസ്റ്റ് അതിന് വരില്ല. എത്ര ആയാലും അതൊരു വ്യത്യാസമായിട്ടുള്ള ടേസ്റ്റ് ആവും. ഇതിലിങ്ങനെ ചെറിയ തീയിൽ കിടന്ന് ഇതിങ്ങനെ എണ്ണയിലൊക്കെ കിടന്ന് ഇങ്ങനെ മൊരിഞ്ഞു വരുന്നതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. അത് പറയാതെ പറ്റില്ലല്ലോ. ഇപ്പൊ സമയം എടുക്കുന്നേ ഉള്ളൂ, ഏകദേശം ഒരു അരമണിക്കൂർ. ഇപ്പൊ 15 മിനിറ്റ് നമ്മൾ അടച്ചു വെച്ചിട്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചു. എന്നതിന് ശേഷം വീണ്ടും നമ്മളൊരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഈ ചിക്കൻ ഒന്നും കൂടി അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്ത് ആ ടൈമിലാണ് നമ്മളിതിലേക്ക് ബാക്കി ഗരം മസാലയൊക്കെ ചേർക്കുന്നത്. പച്ചമുളക്, കുരുമുളക് പൊടിയൊക്കെ, മല്ലിയില, കറിവേപ്പിലൊക്കെ. അതുപോലെ നമ്മുടെ ഇതിലത്തെ ഈ ഗ്രേവി ഉണ്ടല്ലോ, ഗ്രേവി എന്ന് പറയാൻ ഈ ഉള്ളിക്കൂട്ട് എന്തൊരു ടേസ്റ്റാണോ കഴിക്കാനായിട്ട്. എനിക്ക് തോന്നുന്നു ചിക്കനേക്കാളും കൂടുതൽ ടേസ്റ്റ് ഇതിന്റെ ഈ മസാലയ്ക്കാണെന്നോ. ഇപ്പൊ ഏകദേശം ഒരു 10 മിനിറ്റായി. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചിക്കനൊക്കെ റെഡിയായി.
ഇത് ഇനി ഇരിക്കും തോറും നല്ല ഡാർക്ക് കളറായി വരും കേട്ടോ. നല്ല ബ്രൗൺ കളറായിട്ട്, റെഡിഷ് ബ്രൗൺ ആയിട്ട് അങ്ങനെ നല്ല ഡാർക്ക് കളറായിട്ട് വരും. അപ്പോൾ നമുക്കിനി ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം.
അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ എന്ന് ഞാൻ പറയുന്ന പോലെ എൻ്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. Thank.